പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മയിൽ ഹനിയുടെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഇറാൻ ഉടൻ ഇസ്രായേലിൽ ആക്രമിച്ചേക്കുമെന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ എല്ലാം തന്നെ പുറത്തേക്ക് വരുന്നത് ഇക്കാര്യം അമേരിക്കയും സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ എന്നായിരിക്കും തിരിച്ചടി ഉണ്ടാവുക എന്നുള്ളതാണ് വ്യക്തമല്ലാത്തത് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചതായും വെള്ളിയാഴ്ച വരെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വൈറ്റ് ഹൌസ് അടക്കം അറിയിച്ചിട്ടുണ്ടായിരുന്നു ബന്ദികളെ മോചിപ്പിക്കുന്നതിലും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും ഇതിലും വലിയ പ്രാദേശിക സംഘടനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മികച്ച പ്രതീക്ഷയായി ഒരു സാധ്യതയുള്ള ഇടപാടും കാണുന്നു പത്ത് മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പലസ്തീൻകാരുടെ മരണസംഖ്യ നാൽപ്പതിനായിരം കവിഞ്ഞതിനാൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഖത്തറിൽ ഇസ്രായേൽ പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയായിരുന്നു വ്യാഴാഴ്ചത്തെ ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കുന്നില്ലെന്നും എന്നാൽ ഖത്തറിൽ താമസിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ റൌണ്ടുകളിലേതുപോലെ മധ്യസ്ഥരിൽ നിന്നുള്ള ഏത് നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ഒരു പലസ്തീൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഗാസയിലെ വെടിനിർത്തൽ പ്രദേശത്തുടനീളമുള്ള സംഘർഷങ്ങൾ ശാന്തമാക്കും ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഒരു ഉന്നത ഇസ്ബുള്ള കമാൻഡറും ഇറാന്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനത്തിൽ ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവും കൊല്ലപ്പെട്ടതിന് ശേഷം ഇസ്രായേലിനെതിരായ പ്രതികാര ആക്രമണങ്ങളിൽ നിന്ന് ഇറാനെയും ലബനന്റെ ഹിസ്ബുള്ളയെയും പ്രേരിപ്പിച്ചേക്കാം ശാശ്വതമായ വെടിനിർത്തലിന് പകരമായി ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിച്ച് മോചിപ്പിക്കുന്നതിന് പകരമായി യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ പലസ്തീനുകൾ തടവിലാക്കിയ ഇസ്രായേൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കാനുള്ള മൂന്ന് ഘട്ട പദ്ധതി തയ്യാറാക്കാൻ മധ്യസ്ഥർ മാസങ്ങൾ ചിലവഴിച്ചു വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും വെള്ളിയാഴ്ച പുനരാരംഭിക്കുമെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു ബന്ധുക്കളെ മോചിപ്പിക്കുന്നതിനും സാധ്യമായ ഏറ്റവും വലിയ മാനുഷിക സഹായങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിനും സഹായിക്കുന്ന വെടിനിർത്തലായുള്ള തങ്ങളുടെ ശ്രമങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ മധ്യസ്ഥർ ഉറച്ചു നിൽക്കുകയാണ് അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ഒരു ഗ്രാമത്തിൽ ഒരു പലസ്തീനിയെങ്കിലും കൊല്ലുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇസ്രായേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാവും ഇസ്രായേൽ സൈന്യവും അപൂർവവും വേഗത്തിലുള്ളതുമായി അപലപിച്ചു ഹിസ്ബുളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പ് കൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത് ഇതിനിടെ ഇസ്രായേലെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ മുങ്ങിക്കപ്പലായ യു എസ് എസ് എബ്രാഹാം ഇസ്രായേൽ തീരത്തേക്ക് നിയോഗിച്ചിട്ടുമുണ്ട് ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ ഇറാൻ പദ്ധതി ഇടുന്നതെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക ഹമാസ് നേതാവ് ഹിസ്മയിൽ ഹനിയെയും ഹിസ്ബിളയുടെ മുതിർന്ന കമാൻഡറേയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുമ്പോഴും അതിന്റെ മാസ്റ്റർ ബ്രെയിൻ അമേരിക്കയാണെന്ന ആരോപണമാണ് ഇറാൻ ഉന്നയിക്കുന്നത് ഹനിയുടെ കൊലപാതകം യു എസ് പിന്തുണയോടെ ഇസ്രായേൽ പദ്ധതിയിട്ട് നടപ്പാക്കിയതാണെന്നായിരുന്നു ശേഷം ഇറാന്റെ പ്രതികരണം വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്